Hello dears, welcome back to my YouTube channel. ഞാനൊരു പഴയ ഒരു ഫ്യൂസായ ബൾബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ്. വെറും 5 മിനിറ്റിനുള്ളിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ 4 മിനിറ്റേ ഉള്ളൂ. അത് നമ്മുടെ സ്പീഡും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതും ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സിമ്പിൾ ക്യൂട്ട് ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള പഴയ ബൾബ് ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്, എടുത്തിട്ട് വന്നോളൂ. നമുക്ക് അടിപൊളി ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കുക. അവിടെ ജസ്റ്റ് ഒരു ചെറിയ ലവ് പോലെ, അതായത് തലതിരിഞ്ഞ ലവ്, ആ ഒരു രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി പോർഷൻ, ആ ഒരു ലവിൻ്റെ അത്രയും പോർഷൻ വിട്ടിട്ട് ബാക്കി എല്ലാ പോർഷനും ഒന്ന് നമുക്ക് നല്ല ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാവേ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് കൂട്ടുകാരെ, മുൻപ് നമ്മൾ ഈ ഒരു ബൾബിൽ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസ് തൊട്ടേ ഞാൻ ഇങ്ങനെ ഓരോ ബൾബ് കിട്ടുന്ന ബൾബുകളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ കാണുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് ബ്ലാക്ക് കളർ പെയിൻറ്റ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അതൊന്ന് കറക്റ്റായിട്ട് ഇത് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സൈഡ് പോർഷനൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്കൊന്ന് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാവേ. മൊത്തം ഒന്ന് വൈറ്റ് ഒന്ന് കവർ ചെയ്ത് നന്നായിട്ട് ക്ലീനായിട്ട് ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഡെയിലി ഇപ്പോൾ നമ്മളിപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു ഇതിലാണ്. ഇപ്പോൾ ഏതെങ്കിലും വീഡിയോ ചെയ്താൽ അവരെ പോലെ ചെയ്തു ഇവരെ പോലെ ചെയ്തു എന്നൊക്കെ കമൻറ്റ് വരും. അതുകൊണ്ട് നമ്മൾ ചിലതൊക്കെ ചില വീഡിയോസ് കണ്ട് താല്പര്യപ്പെട്ട്, അതായത് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്. അവരുടെ വീഡിയോസ് കണ്ട് റെഫറൻസ് എന്ന് വെച്ചിട്ട് അവരെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതല്ല, നമ്മൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ ഇപ്പോൾ ഇടാൻ കണക്കിനൊന്നുമില്ല. പിന്നെ നമ്മുടെ പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യണം എന്നാലോചിച്ച് നോക്കി അതിൽ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതും പിന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മളിപ്പോൾ കൂടുതലും ചെയ്ത് വരുന്നത്. മുൻപൊക്കെ ഇത്തിരി ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ സിമ്പിളാണ്. സത്യം പറഞ്ഞാൽ സമയത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. സമയം നമുക്കിപ്പോൾ അധിക സമയമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിമ്പിൾ 5 മിനിറ്റ് ക്രാഫ്റ്റിലോട്ടൊക്കെ ആയിക്കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഒന്ന് സഹകരിക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ ഒന്ന് കാണുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസാണ്. ഓൾമോസ്റ്റ് എല്ലാം ക്രാഫ്റ്റ് വീഡിയോസാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് നമ്മുടെ പഴയ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ അതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലൊക്കെ അറിയിക്കുക. അത് നിങ്ങളുടെ അവകാശമാണ്. ഇത് വായിക്കും. ഇങ്ങനെ എല്ലാ നമ്മുടെ നോർമൽ എല്ലാ കമൻറ്റുകളും വായിക്കുന്നതാണ്, എല്ലാത്തിനും റിപ്ലൈയും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും എനിക്ക് സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ പറയുന്നത്, എനിക്ക് ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താനുള്ള ഒരു അവസരം കിട്ടിയതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം കമൻറ്റ് കൂടെ ഇടാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ മൂക്ക് വരച്ചു കൊടുത്തു, വായ വരച്ചു കൊടുത്തു, പിന്നെ ഇതേ കണ്ണ് വരച്ചു കൊടുത്തു. ഇനി രണ്ട് ചെവി കൂടെയാണ് വരച്ചു കൊടുക്കുന്നത്, സോറി വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ ചാർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് കളർ ചാർട്ടില്ലെങ്കിൽ നോർമൽ ബുക്ക് പേപ്പറിൽ ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചിട്ട് ഈ ഒരു ചെവിയുടെ പോർഷനിൽ ഫെവിക്കോൾ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ഹാങ് ചെയ്ത് ഇടാം. നമ്മുടെയൊക്കെ റൂമിലോ ജനലിൻ്റെ ഏതെങ്കിലും സൈഡിലോ അവിടെയൊക്കെ ഹാങ് ചെയ്തിടാം. ഇതുപോലുള്ള ഏതെങ്കിലും വെറൈറ്റി ടൈപ്പിലുള്ളതൊക്കെ ചെയ്തിട്ട് ഹാങ് ചെയ്തിടാം. ഇല്ലെങ്കിൽ ചെറിയ നമ്മുടെ ഷെൽഫിലൊക്കെ വയ്ക്കുവാണെങ്കിൽ എന്തെങ്കിലും റൗണ്ട് പോലെ നമ്മുടെ ഒന്നും വേണ്ട, നമ്മുടെ ബോട്ടിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി ക്യൂട്ട് ഡോഗാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.